ഉത്തർപ്രദേശിലെ സംഭൽ ജില്ലയിൽ ഷാഹി ജുമാ മസ്ജിദിൽ നടന്നുവരുന്ന സർവേയുടെ തുടർ നടപടികൾ തടഞ്ഞിരിക്കുകയാണ് സുപ്രീം കോടതി. പ്രദേശത്ത് സമാധാനം ഉറപ്പാക്കണമെന്ന് സർക്കാരിനോട് നിർദ്ദേശിച്ച കോടതി ജനുവരി എട്ട് വരെ വിഷയത്തിലെ തുടർ നടപടികൾ നിർത്തിവെക്കണമെന്ന് സംഭൽ കോടതിയോടും ആവശ്യപ്പെട്ടു. സർവേ റിപ്പോർട്ട് മുദ്രവെച്ച കവറിൽ സൂക്ഷിക്കാനും സുപ്രീം കോടതി ഉത്തരവിട്ടു. സർവേക്കെതിരെ പള്ളി കമ്മിറ്റി നൽകിയ ഹർജിയിൽ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസ് സഞ്ജയ് കുമാർ എന്നിവരുൾപ്പെട്ട ബെഞ്ചാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. സർവേ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഒരു ഫയലും തൽക്കാലം പരിശോധിക്കേണ്ട എന്നും സുപ്രീം കോടതി വിചാരണ കോടതിക്ക് നിർദ്ദേശം നൽകി. പ്രാദേശിക കോടതിയുടെ സർവേ ഉത്തരവിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ മസ്ജിദ് കമ്മിറ്റിയോട് ആവശ്യപ്പെട്ട സുപ്രീം കോടതി അത്തരം ഹർജികൾ മൂന്ന് ദിവസത്തിനുള്ളിൽ ലിസ്റ്റ് ചെയ്യണമെന്നും അറിയിച്ചു. കഴിഞ്ഞ പത്തൊമ്പതാം തീയതി സംഭൽ ഷാഹി ജുമാ മസ്ജിദിൽ സർവേ നടത്താൻ സിവിൽ കോടതി നൽകിയ ഉത്തരവുമായി ബന്ധപ്പെട്ടാണ് പ്രതിഷേധവും വെടിവയ്പും ഉണ്ടായത്. വെടിവയ്പിൽ അഞ്ച് യുവാക്കൾ കൊല്ലപ്പെട്ടിരുന്നു. ഇരുപത്തിയെട്ട് പേരെ അറസ്റ്റ് ചെയ്തു നീക്കി. വ്യാഴാഴ്ചയും സംഭൽ നഗരത്തിൽ ജനജീവിതം സ്തംഭിച്ചു. ഇന്റർനെറ്റ് സേവനം ഇവിടെ ഇതുവരെ പുനഃസ്ഥാപിച്ചിട്ടില്ല. News desk Magnavision.